മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഓഫീസിൽ വെച്ച് A A P Rajya Sabha M P Swati Maliwal അതിക്രമത്തിന് ഇരയായെന്ന വിവാദത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് Delhi lieutenant governor V K Saxena. കടുത്ത മാനസികാഘാതമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സംഭവത്തിന് ശേഷം അവർ അനുഭവിക്കുന്നതെന്ന് വി കെ സക്സേന പറഞ്ഞു. കഴിഞ്ഞ ദിവസം വലിയ സങ്കടത്തോടെ സ്വാതി മലിവാൾ തന്നെ വിളിച്ചിരുന്നു. സ്വന്തം സഹപ്രവർത്തകനിൽ നിന്നും താൻ അനുഭവിച്ച ദുരവസ്ഥയെപ്പറ്റി വിശദമായി വിവരിച്ചു. തെളിവ് നശിപ്പിക്കാൻ നടക്കുന്ന ശ്രമങ്ങളെപ്പറ്റി ചൂണ്ടിക്കാണിച്ചു. വിവിധ വിഷയങ്ങളിൽ സ്വാതി മലിവാളുമായി തനിക്ക് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്, വിവാദത്തിലായിട്ടുണ്ട്. പക്ഷേ ശാരീരിക ഉപദ്രവം അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും സക്സേന പറഞ്ഞു. രാജ്യതലസ്ഥാനത്താണ് ഇത്ര ലജ്ജാകരമായ ഒരു സംഭവം നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും സ്ത്രീ സുരക്ഷിതയല്ലെന്ന വിലയിരുത്തലാണുണ്ടാവുന്നത്. ഇത് ലോകത്തിനു മുന്നിൽ നാണക്കേടുണ്ടാക്കുന്നതാണെന്നും സക്സേന ചൂണ്ടിക്കാണിച്ചു. ഡൽഹി പോലീസ് വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുക്തമായ പരിഹാരമുണ്ടാവുമെന്ന് താൻ ഉറപ്പു നൽകുന്നതായും സക്സേന പറഞ്ഞു. സക്സേനയുടെ പ്രതികരണത്തോടെ സംഭവത്തിൽ bjp ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് എ എ പിയും പ്രതികരിച്ചു. Swati maliwal bjpക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് bjp A A പിക്കെതിരെ ഓരോ ദിവസവും ഓരോ ഗൂഢാലോചന കൊണ്ടുവരികയാണ്. മദ്യനയ വിവാദം മുതൽ ഇപ്പോൾ സ്വാതി മലിവാൾ വിഷയം വരെ അതെത്തി നിൽക്കുകയാണെന്നും എ എ പി പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് ദീർഘകാലം മുഖ്യമന്ത്രിയുടെ പി എ ആയി പ്രവർത്തിച്ച ബൈഭവ് കുമാർ മെയ് പതിമൂന്നിന് തന്നെ ശാരീരികമായി ആക്രമിച്ചു എന്നായിരുന്നു സ്വാതി മലിവാളിന്റെ ആരോപണം. സംഭവത്തിൽ ബൈഭവ് കുമാറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വച്ച് പി എ ബൈഭവ് കുമാറിൽ നിന്നും അതിക്രമം നേരിട്ടെന്ന് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ ആരോപണം bjp ഗൂഢാലോചനയെന്ന ഡൽഹി മന്ത്രി അതിഷിയുടെ ആരോപണത്തിൽ മറുപടിയുമായി സ്വാതി മലിവാളും രംഗത്തെത്തിയിരുന്നു. ഒരു ഗുണ്ടയെ രക്ഷിക്കാൻ തന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ് അതിഷിയെന്ന് സ്വാതി കുറ്റപ്പെടുത്തി. ഇന്നലെ വന്ന ചില നേതാക്കൾ ഇരുപത് വർഷമായി പാർട്ടി പ്രവർത്തകയായ എന്നെ bjpയുടെ ഏജന്റാക്കുന്നു. രണ്ടു ദിവസം മുൻപ് സത്യം അംഗീകരിച്ച പാർട്ടി ഇന്ന് യു ടേൺ എടുത്തു. എന്നെ അറസ്റ്റ് ചെയ്താൽ എല്ലാ രഹസ്യവും വെളിപ്പെടുത്തുമെന്ന് ഈ ഗുണ്ടാ പാർട്ടിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അയാൾ ലക്നൌവിലും മറ്റെല്ലായിടത്തും അഭയം തേടി നടക്കുന്നത്. ഇന്ന് അയാളുടെ സമ്മർദ്ദം കാരണം പാർട്ടി ഒരു ഗുണ്ടയ്ക്ക് സംരക്ഷണം നൽകുകയും എന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അതിൽ വിഷമമില്ല. ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും ഞാൻ ഒറ്റയ്ക്ക് പൊരുതും. എത്രത്തോളം വ്യക്തിഹത്യ വേണമെങ്കിലും നടത്തിക്കോളൂ. സമയമാകുമ്പോൾ സത്യം പുറത്തുവരും, സ്വാതി എക്സിൽ കുറിച്ചു.